നമ്മൾ തുടങ്ങുന്നത് നമ്മുടെ ഉമാജിയിൽ നിന്നാണ്. അപ്പോൾ ഉമാജി നമുക്ക് വേണ്ടി ദൈവദശകം ചൊല്ലിത്തരും, ജനനീനവരത്നമഞ്ജരി ചൊല്ലിത്തരും. അപ്പോൾ അതിനുശേഷം ഗോപേട്ടൻ ഇരുപത് ശ്ലോകങ്ങളുമായിട്ട് നമ്മോടൊപ്പം ഇരിക്കും. അത്
ഓം ദൈവമേ കാത്തുകൊൾകങ്ങ് കൈവിടാതിങ് ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ദിക്കൊരാവിവൻ തോണി നിൻപദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുൾ ഒടുങ്ങിയാൽ നിന്നിടും ദൃഗ്പോലുള്ളം നിന്നില സ്പന്ദമാകണം. അന്നവസ്ത്രാദി മുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീ ഒന്നു തന്നെ ഞങ്ങൾക്ക് തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻമഹിമയും നീയും എന്ന് ഉള്ളിലാക്കണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും നീയല്ലോ ദൈവമേ. സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും നീയല്ലോ മായയും മായാവിയും മായാവിനോദനും നീയല്ലോ മായയെ നീക്കി സായുജ്യം നൽകുമാര്യനും. നീ സത്യം ജ്ഞാനം ആനന്ദം നീ തന്നെ വർത്തമാനവും ഭൂതവും ഭാവിയും വിരല്ല ഓതും മൊഴിയുമോർക്കിൽ നീ അകവും പുറവും തിങ്ങും മഹിമാവാർന്ന് നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ്. ഭഗവാനേ ജയിക്കുക, അകവും പുറവും തിങ്ങും മഹിമാവാർന്ന് നിൻ പദം പുകഴ്ത്തുന്നു ഞങ്ങളങ്ങ്. ഭഗവാനേ ജയിക്കുക, ജയിക്കുക മഹാദേവ ദീനാവന പരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക, ജയിക്കുക മഹാദേവ ദീനാവന പരായണ, ജയിക്കുക ചിദാനന്ദ ദയാസിന്ധോ ജയിക്കുക. ആഴമേറും നിൻ മഹസാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ആഴമേറും നിൻ മഹസാം ആഴിയിൽ ഞങ്ങളാകവേ ആഴണം വാഴണം നിത്യം വാഴണം വാഴണം സുഖം. ഒന്നായ മാമതിയിൽ നിന്നായിരം ത്രിപുടി വന്ന് ആശു തന്മതിമറന്ന് അനാദിയിൽ പ്രിയമുയർന്നാടലാം കടലിൽ ഒന്നായി വീണുവലയും എന്നാശയം ഗതിപെറും നാദഭൂമിയിലമർന്നാവിരാപ പടരും ചിന്നാഭിയിൽ ത്രിപുടിയെന്നാണറും പടി കലർന്നാറിടുന്നു ജനനീ. ഇല്ലാതമായ ഇടുമുല്ലാസമൊന്നും അറിവല്ലാതെയില്ല, അനിലനും കലാഴിയും കനലുമല്ലാതെ ശൂന്യമതുമെല്ലാം ഒരാദി അറിവാം തല്ലാഘവം പരകിൽ ഇല്ലാരണം ക്രിയകൾ മലാടുകില്ല മതി ഈ സലാപമൊന്നുമ എല്ലാവരും തിരയും ഉല്ലാഖബോധ ജനനി.
ഉണ്ടായി മാറുമറിവുണ്ടായി മുന്നം ഇതു കണ്ടാടും അംഗമകവും കൊണ്ടായിരം തരം ഇരുണ്ടാശയം പ്രതിചുരുണ്ടാ മകസിൽ മറയും കണ്ടാലും ഈ നിലയിൽ ഉണ്ടാകയില്ല അറിവകണ്ടാനുഭൂതിയിൽ എഴും തണ്ടാരിൽ വീണ് മധുവുണ്ടാരമിക്കുമൊരു വണ്ടാണ് സൂര്യസുകൃതി. ആരായുകിൽ തിരകൾ നിരായിടുന്നു ഫണി നാരായിടുന്നു കുടവും പാരായിടുന്നതിന് നേരായിടുന്നുലകം ഓരായികിലുണ്ടഖിലവും വേരായ നിൻ കഴലിലാരാധനം തരണം ആരാലിതിന്നൊരു വരം നേരായി വന്നിടുക വേറാരുമില്ല ഗതി ഹേ രാജയോഗ ജനനി. നേരായി വന്നിടുക വേറാരുമില്ല ഗതി ഹേ രാജയോഗ ജനനി. മേലായ മൂലമതിയാലാവൃതം ജനനി നീലാസ്യമാടി വിടുമീ കീലാലവായി വനല കോലാഹലം ഭുവനം ആലാപമാത്രമഖിലം കാലാദിയായി മൃദുനൂതാലെ നെയ്യുമൊരു ലീലാപടം ഭവതി മേകി മേലാകെ മൂടുമതിനാൽ ആരും ഉള്ളതറിവീല ആഗമാന്ത നിലയേ. മീനായതും ഭവതി മാനായതും ജനനി നീ നാഗവും നഖകം താനായതും നരനദീ നാരിയും നരനുമാ നാഗവും നരകവും നീ നാമരൂപമതിൽ നാനാവിധ പ്രകൃതിമാനായി നിന്നറിയുമേകി ഞാനായതും ഭവതി ഹേഗേ നാദരൂപിണിയഹോ നാടകം നിഖിലവും. എൻ പാപമെയ്വതിനുറമ്പാകിടുന്നറിവ് നിൻ പാദതാരിലെഴും എന്നൻപാണ് മൗർവിയൊരിരുമ്പാമ്മനം ധനുരകമ്പാവിയാണു വിജയി. അമ്പാ തരുന്നു വിജയം അമ്പാ തരുന്നു വിജയം പാപപങ്കിലം അഹംബാനമാകും അതിനാൽ വൻഭാരമാർന്ന തനുവും ഭാനമാമുലകവും ഭാനമാകും അഖിലം.
ഭാനമാകും അഖിലം സത്തായി നിന്നു പരിചിത്തായി രണ്ടുമൊരു മുത്തായി മൂന്നുമറിയും കൃതായി നിന്ന് അതിനു വിത്തായി വിണ്ണൊടുമരുത്തായി ദൃഷ്ടി മുതലായി കൊത്തായിടും വിഷയവിസ്താരമന്നമതിനത്താവുമായി വിലസും സിദ്ധാനുഭൂതിയിലുമെത്താതയാം അതിമഹത്തായിടും ജനനി നീ. സത്തായി നിന്നു പരിചിത്തായി രണ്ടുമൊരു മുത്തായി മൂന്നുമറിയും ഹൃത്തായി നിന്ന് അതിനു വിത്തായി വിണ്ണൊടുമരുത്തായി ദൃഷ്ടി മുതലായി കൊത്തായിടും വിഷയ വിസ്താരമന്നമതിനത്താവുമായി വിലസും സിദ്ധാനുഭൂതിയിലുമെത്താത്തയാം അതിമഹത്തായിടും ജനനി നീ. ഭൂവാദിഭൂതമതിനാവാസമില്ല വെറുമാഭാസമാം ഇതറിവിന്നാപാവിശേഷം ഇതിനാവാസമിങ്ങുലകിലാപാദിതം ഭവതിയാൽ നാവാദി തൽവിഷയിതാവാസമറ്റ ഭവതാവാസമാകെ വിലസും ദ്യോവാണതിൻ്റെ മഹിമാവാരറിഞ്ഞു ജനനീ വാഴ്ത്തുവാനും അരുതേ. എല്ലാവർക്കും നമസ്കാരം.
അറിവിലുമേറിയറിഞ്ഞിടുന്നവൻ തൻ ഉരുവിലുമൊട്ടുമുറത്തുമുജ്വലിക്കും കരുവിനു കണ്ണുകളഞ്ചുമുള്ളടക്കി തെരുതെരു വീണുവണങ്ങിയോതിടേണം. കരണവുമിന്ദ്രിയവും കളേബരം തൊട്ടറിയും അനേക ജഗത്തുമോർക്കിലെല്ലാം പരവെളി തന്നിലുയർന്ന ഭാനുമാൻ തൻ തിരുവുരുവാണ് തിരഞ്ഞു തേറിടേണം.
വെളിയിലിരുന്നു വിവർത്തമിങ്ങു കാണും വെളിമുതലായ വിഭൂതി അഞ്ചുമോർത്താൽ ജലനിധി തന്നിലുയർന്നിടും തരംഗാവലിയതുപോലെ അഭേദമായി വരേണം. അറിവുമറിഞ്ഞിടുമർത്ഥവും പുമാൻ തന്നറിവും ഒരാദി മഹസ്സു മാത്രമാകും. വിരളത വിട്ടു വിളങ്ങും അമ്മഹത്താം അറിവിലമർന്ന് അതുമാത്രമായിടേണം. ഉലകരുണർന്നുറങ്ങിയുണർന്നു ചിന്ത ചെയ്യും പലതുമിതൊക്കെയുമുറ്റു പാർത്തു നിൽക്കും. വിലമതിയാതെ വിളക്കുതിക്കയും പിൻ പൊലികയുമില്ല ഇതു കണ്ടുപോയിടേണം. ഉണരണം ഇനിയുറങ്ങണം ഭുജിച്ചീടണം അശനം പുണരേണമെന്നിവണ്ണം. അണയുമനേക വികൽപ്പമാകയാൽ ആരുണരുവതുള്ളൊരു നിർവികാരരൂപം. ഉണരരുതിനി ഉറങ്ങിടാതിരുന്നീടണം അറിവായി അതിനിന്നയോഗ്യനെന്നാൽ. പ്രണവമുണർന്നു പിറപ്പൊഴിഞ്ഞു വാഴും മുനിജന സേവയിൽ മൂർത്തി നിർത്തിടേണം. ഒളി മുതലാം പഴമഞ്ചുമുണ്ടു നാറും നളികയിലേറി നയേന മാറിയാടും. കിളികളെ അഞ്ചുമരിഞ്ഞു കീഴ്മറിക്കും വെളിയുരുവേന്തിയകം വിളങ്ങിടേണം. ഇരുപുറവും വരുമാറവസ്ഥയെ പൂത്തൊരു കൊടി വന്നു പടർന്നുയർന്നുമേവും. തരുവിനടിക്കു തപസ്സു ചെയ്തു വാഴും നരനു വരാ നരകം നിനച്ചിടേണം.
ഇരുളിലിരിപ്പവനാര് ചൊൽക നീ എന്നൊരുവനുരപ്പതു കേട്ടു താനുമേവം അറിവതിനായി അവനോട് നീയുമാരെന്നരുളുമിതിൻ പ്രതിവാക്യം ഏകമാകും. അഹമഹമെന്നരുളുന്നതൊക്കെ ആരായുകിലകമേ പലതല്ലതേകമാകും. അകലും അഹന്ത അനേകമാകയാൽ ഈ തുകയിലഹം പൊരുളും തുടർന്നിടുന്നു. തൊലിയുമെലുമ്പും മലം ദുരന്തമന്തക്കലകളുമേന്തും അഹന്ത ഒന്നു കാൺക. പൊലിയുമിതന്യ പൊലിഞ്ഞു പൂർണ്ണമാകും വലിയൊരഹന്ത വരാവരം തരേണം. ത്രിഗുണമയം തിരുനീറണിഞ്ഞൊരീശന് അകമലരിട്ടു വണങ്ങി അക്ഷമാറി സകലമഴിഞ്ഞു തണിഞ്ഞു കേവലത്തിൻ മഹിമയുമറ്റു മഹസ്സിലാണിടേണം. ത്രിഭുവനസീമ കടന്നു തിങ്ങിവിങ്ങും ത്രിപുടി മുടിഞ്ഞു തെളിഞ്ഞിടുന്ന ദീപം കപടയതിക്കു കരസ്ഥമാകുവീലെന്ന ഉപനിഷദുക്തിരഹസ്യം ഓർത്തിടേണം. പരയുടെ പാലു നുകർന്ന ഭാഗ്യവാന്മാർക്കൊരു പതിനായിരമാണ്ടൊരൽപനേരം അറിവ് അപരപ്രകൃതിക്കധീനമായാൽ അരനൊടിയായിരമാണ്ടുപോലെ തോന്നും. അധിക വിശാല മരുപ്രദേശമൊന്നായി നദി പെരുകുന്നതുപോലെ വന്നു നാദം ശ്രുതികളിൽ വീണു തുറക്കും അക്ഷിയെന്നും യതമിയലും യതിവര്യനായിടേണം. അഴലെഴുമഞ്ചിതളാർന്നു രണ്ടു തട്ടായി ചുഴലുമനാദി വിളക്കു തൂക്കിയാത്മാ നിഴലുരുവായി എരിയുന്നു നെയ്യതോ മുൻ പഴകിയ വാസന വർത്തി വൃത്തിയത്രേ.
അഹമിരുളല്ല ഇരുളാകിലന്ധരായി നാം അഹമഹമെന്നറിയാതിരുന്നിടേണം. അറിവതിനാൽ അഹമന്ധകാരമല്ലെന്ന അറിവതിനിങ്ങനെ ആർക്കും ഓർത്തിടേണം. അടിമുടിയറ്റമതുണ്ടിതുണ്ടതുണ്ടെന്ന് അടിയിടുമാതിമത അടിയിടുമാതിമസത്തയുള്ളതെല്ലാം ജഡമിതു സർവമനിത്യമാം ജലത്തിൻ വടിവിനെ വിട്ട് തരംഗം അന്യമാമോ. ഉലകിനു വേറൊരു സത്തയില്ല അതുണ്ടെന്നുലകരുരപ്പതു സർവമോഹഹീനം. ജളനു വിലേശയമെന്നു തോന്നിയാലും നലമിയലും മലർമാല നാഗമാമോ. തെറ്റുകൾക്ക് ക്ഷമിക്കുക. Thank you. ഇത് ഇതിന് ഓപ്പർച്യൂണിറ്റി തന്ന എല്ലാവർക്കും വളരെ നന്ദി പറയുന്നു. ഇത് കാരണമായത് ഷൗക്കയുടെ ക്ലാസ്സും Shoukath പറഞ്ഞു തന്നിട്ടുള്ളത് പറഞ്ഞു തന്നതും പഠിപ്പിച്ചതും ആയിട്ടുള്ള ഓരോ വരിയും പാടി അയച്ചു കൊടുത്ത് അതിൽ തെറ്റുകൾ തിരുത്തി അങ്ങനെ പഠിച്ചെടുത്തതാ. അങ്ങനെ ഇത് പാടാൻ, അതായത് ഇങ്ങനെ നോക്കി പാടാനെങ്കിലും പറ്റിയത് അതുകൊണ്ടാണ്. കാരണം എനിക്ക് മലയാളത്തിലൊന്നും അത്ര വലിയൊരു പ്രാവീണ്യവും ഇതില്ല. അത് അത് പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് ഞാൻ അതിലൊരു കാസറ്റാക്കി യൂട്യൂബിലും ഇതിൻ്റെ ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതെല്ലാവരും കേൾക്കണം. അതൊരു പ്രത്യേക അനുഭവമായിരിക്കും. ഇതിപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ പാടി പോയി എന്നുള്ളത് അതൊരു അത് പല രാഗങ്ങളിൽ പാടി അതിൻ്റെ വിവർത്തനത്തോടു കൂടി യൂട്യൂബിലുണ്ട്. അതല്ലാതെ ഇപ്പോൾ കാസറ്റും ഇവിടെ അവൈലബിൾ ആണ്. ഇവിടെ ആ ബുക്ക് സ്റ്റാളിൽ ഇവിടെ വെച്ചിട്ടുള്ള ബുക്ക് ബുക്ക് സ്റ്റാളിൽ കാസറ്റ് ഉണ്ട്. അത് വാങ്ങി കേൾക്കുക. Okay, thank you so much. എല്ലാവർക്കും നന്ദി. ഷൗക്ക പ്രത്യേക നന്ദി.